മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന മലയാളി ആയാലും അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ഉപയോക്താക്കൾ കണ്ടിരിക്കേണ്ട വീഡിയോ ആണ് ഞങ്ങൾ ഇന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ മുടങ്ങാതെ തന്നെ ഈ വീഡിയോ കാണുക. നമുക്ക് നോക്കാം. ഇപ്പോൾ തുക വിതരണം മുടങ്ങാതെ തന്നെ നടക്കുന്നുണ്ട്. കുടിശ്ശിക കിടക്കുന്ന രണ്ട് മാസത്തെ ഗഡുവും കൂടെ ഇനി ബാക്കിയുള്ളൂ. അഞ്ച് മാസം ഉണ്ടായിരുന്നു, അത് മൂന്ന് മാസത്തെ ഗഡു നമുക്ക് നേരിട്ട് തന്നെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ രണ്ട് വർഷങ്ങളായി തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ട് മാസത്തെ ഗഡു ഈ വർഷം തന്നെ വിതരണത്തിലേക്ക് എത്താം. കൂടാതെ തന്നെ തുക വിതരണം രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പോകുമെന്ന് നേരത്തെ പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തിലേക്ക് വിതരണം കൂടാൻ സാധ്യത കൂടുതലാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ മസ്റ്ററിങ് ചെയ്യുന്ന ഉപയോക്താക്കൾ അവരെ കുറേ ഈ തുക വിതരണം കൂട്ടുമെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിക്കുമ്പോൾ മസ്റ്ററിങ് ചെയ്യുമ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷത്തിലൊക്കെ മുകളിൽ ക്ഷേമ അല്ല ക്ഷമിക്കണം ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ സർക്കാർ നൽകുന്ന ഇതുപോലത്തെയൊക്കെ നിങ്ങൾ ഒരു ലക്ഷത്തിന് മുകളിൽ ശമ്പളം ഉണ്ടോ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം കാണുക. അപ്പോൾ ഈ പഴയതുപോലെ തന്നെ ഈ ഇനിയും മസ്റ്ററിങ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തുക ഒരു ലക്ഷത്തി ശമ്പളം ഒരു ലക്ഷത്തിന് മുകളിലുണ്ടെങ്കിൽ അവർക്ക് തന്നെ ക്ഷേമ പെൻഷൻ കിട്ടില്ല. എന്ന് വെച്ചാൽ ഈ ഇതുപോലെ തന്നെ ഇപ്പോൾ പണ്ട് ക്ഷേമ പെൻഷൻ നേരത്തെ മേടിച്ചുകൊണ്ടിരുന്ന ഉപയോക്താക്കൾ അവരുടെ വീട്ടിൽ വാഹനമില്ല. അപ്പോൾ പുതിയ വാഹനം വന്നു, അവർക്കൊക്കെ തുക വിതരണം കാണില്ല, അവരെ ലിസ്റ്റിൽ നിന്നൊക്കെ പുറത്താക്കും. കൂടാതെ തന്നെ നേരത്തെ വെച്ചാൽ രണ്ടായിരം സെൻറ്റ് രണ്ടായിരം സെൻറ്റ് ക്ഷമിക്കണം രണ്ടായിരം സ്ക്വയർ ഫീറ്റ്. ഇപ്പോൾ നേരത്തെ അഞ്ഞൂറ് ആയിരം സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളവർ വീട് വലിയ വീടൊക്കെ മേടിച്ച് രണ്ടായിരം സ്ക്വയർ ഫീറ്റൊക്കെ ആയാൽ അവർക്കുള്ള വിതരണം വിതരണം നിൽക്കും, അവരുടെ ലിസ്റ്റിൽ നിന്ന് തന്നെ പുറത്താക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മറക്കാതെ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഉള്ളവർ ക്ഷേമ പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി ചെയ്യാൻ പോകരുത്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷിക്കാൻ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.